കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മയക്കുമരുന്ന് ലഹരിയിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ ഒരു കൂട്ടം അമ്മമാരുടെ കൂട്ടായ്മയായ മദേഴ്സ് ആർമി വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ച് സംവാദം സംഘടിപ്പിച്ചു. കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ നടന്ന പരിപാടി സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു.
N D P S Act ഇരുപത്തിയേഴ് എ, ഇരുപത്തിയേഴ് ബി തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ, നിരോധിക്കപ്പെട്ട ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെ കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു കാര്യത്തിലൂടെ ഒരു കൗതുകത്തിന്റെ പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ തുടങ്ങുകയും പിന്നീട് ജീവിതം ആ ലഹരിക്ക് അടിമപ്പെട്ടു പോവുകയും പിന്നീട് ജീവിതത്തിന്റെ മനോഹരമായിട്ടുള്ള വർണ്ണാഭമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒത്തിരി പേരെ നമുക്ക് കാണേണ്ടി വരാറുണ്ട്. അപ്പൊ അവരെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള വളരെ സജീവമായിട്ടുള്ള ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നിങ്ങൾ ഈ രൂപീകരിച്ച സംഘടന, ഈ രൂപീകരിച്ച ഈ ഒരു കൂട്ടായ്മ തീർച്ചയായിട്ടും അതിന്റെ ഊർജത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം പലപ്പോഴും പല സംഘടനകളും അതിന്റെ ആരംഭ സമയത്ത് വലിയ ആവേശത്തിൽ വരികയും പിൻകാലങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങളിൽ അത്ര തന്നെ ആ ആരംഭ ശൂരത്വം കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ ഈ സംഘടന തീർച്ചയായിട്ടും അത്തരത്തിലൊരു സംഘടന ആവരുത്. അത് ആവില്ല എന്നുള്ളതിന്റെ തെളിവാണ് തീർച്ചയായിട്ടും ഇവിടെയുള്ള നിങ്ങളുടെ പങ്കാളിത്തം. അത് വളരെ സജീവമായ രീതിയിലേക്കുള്ള ചർച്ചകളിലൂടെ, നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നതിലൂടെ, അവരിലൂടെ അവരുടെ കൂട്ടുകാരിലേക്ക്, നിങ്ങളിലൂടെ നിങ്ങളുടെ ഇടങ്ങളിലേക്ക്, അങ്ങനെ വലിയ തരത്തിലേക്ക് ഇത് നമ്മുടെ നാട്ടിലേക്ക് മൊത്തത്തിൽ വ്യാപിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ലഹരിമുക്ത കേരളം, അമ്മമാരുടെ പങ്ക് എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയ്ക്ക് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പത്മകുമാർ നേതൃത്വം നൽകി. Mothers Army president N E Priyamvada അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മേരി സംസാരിച്ചു. പാനൽ ചർച്ചയിൽ ഷൈനി ഹരിദാസ്, തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, അഡ്വക്കേറ്റ് സുജാത വർമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. മദേഴ്സ് ആർമി സൈക്കോളജിസ്റ്റ് ശ്രുതി കിഷോർ ചർച്ച നിയന്ത്രിച്ചു. ജനറൽ സെക്രട്ടറി ഷബാന ജംഷീദ് സ്വാഗതവും സൂര്യ സുജൻ നന്ദിയും പറഞ്ഞു. News bureau, Kannur.
Chembilode higher secondary school, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.